സ്വന്തം കാലിന്റെ അടിയിലത്തെ മണ്ണൊലിച്ചു പോകാതിരിക്കാനും വേരുറപ്പിക്കാനും വേണ്ടിയിട്ട് BJP RSS നേതാക്കന്മാർ കേരളത്തിൽ കാട്ടിക്കൂട്ടുന്ന പല മണ്ടത്തരങ്ങളും പല വിവാദ പരാമർശങ്ങളും നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ തൃശ്ശൂർ ഞാനിങ്ങോട്ട് എടുക്കുക എന്ന് പറഞ്ഞ നമ്മൾ സ്വന്തം സുരേഷ് ഗോപി സാറ് ചിന്തിക്കാതെ പറഞ്ഞൊരു വാർത്താ പ്രസ്താവനയാണ് കേട്ടോ. നിങ്ങൾ കേട്ടോ.
നമുക്ക് പുതിയ വീതി കൂടിയ 4 വരി പാതയോ 6 വരി പാതയോ വരുന്നതിന് കേരളത്തിൽ മാത്രമാണ് ഒരു കിലോമീറ്ററിന് 100 കോടിയാകുന്നത്. 100 കോടിയാണ് ചിലവാക്കുന്നത്. അതിപ്പോൾ വാങ്ങിയില്ലെങ്കിൽ 5 വർഷം കഴിഞ്ഞാൽ അതിന്റെ ഇരട്ടി വിലയാകും. അതുകൊണ്ട് ചോദിച്ച കാശ് കൂടുതൽ കൊടുത്താണ് സർക്കാർ ഇത് ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. കേരളം സ്ഥലം എടുത്ത് കൊടുക്കുന്നില്ല.
സംഭവം ഉണ്ടാവും സാറേ. നിങ്ങളുടെ BJP സർക്കാർ ഭരിക്കുന്ന ബാക്കിയുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് വളരെ മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അതുപോലെ തന്നെ ഒരു ശരാശരി വരുമാനം, ഒരു ജോലി ചെയ്താൽ ശരാശരി കിട്ടുന്ന കൂലി എന്നുള്ളത് നിങ്ങളുടെ സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ വളരെ രണ്ടും മൂന്നും ഇരട്ടിയാണ് നമ്മളെ സ്റ്റേറ്റിലുള്ളത്. അപ്പോൾ ഇവിടുത്തെ വിലയും കാര്യങ്ങളും കൂടും, അത് ഉറപ്പാണ്. പിന്നെ ഒരു കിലോമീറ്ററിൽ 10 വീടെങ്കിലും ഇല്ലാത്ത സ്ഥലങ്ങളിൽ കേരളത്തിലില്ല. ബാക്കിയുള്ള സ്റ്റേറ്റുകളിൽ അങ്ങനെയല്ല. ഒരു ഗാവ് കഴിഞ്ഞാൽ 15ഉം 16ഉം കിലോമീറ്റർ കഴിഞ്ഞാണ് മറ്റൊരു ഗ്രാമം വരുന്നത്. അവിടെ തരിശായി കിടക്കുന്ന ഭൂമികളാണ്. ഒരു സെൻറ്റിന് 5000 രൂപയ്ക്ക് അവിടെ ഭൂമി വാങ്ങാൻ കിട്ടും. നേരെ മറിച്ച് ഇവിടെ കേരളത്തിൽ 40ഉം 45നും അല്ലാതെ ഒരു സെൻറ്റ് എവിടുന്നും കിട്ടില്ല.
നിങ്ങളുടെ ഇവിടുത്തെ സർക്കാർ കൊടുക്കാമെന്ന് പറഞ്ഞ പണം അതിലെ പങ്ക് കൊടുത്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കും. മുമ്പോട്ട് കൊടുക്കുമോ അതും അന്വേഷിക്കും. അപ്പോൾ
പിന്നെ നാഷണൽ ഹൈവേ അതോറിറ്റി കൈകാര്യം ചെയ്യുന്നത് നിതിൻ ഗഡ്കരി എന്ന നിങ്ങളുടെ മന്ത്രിയാണ്, അല്ലാതെ സംസ്ഥാന സർക്കാരല്ല. നാഷണൽ ഹൈവേ ആണ് വരുന്നത്. അപ്പോൾ നാഷണൽ ഹൈവേന്റെ ചിലവും കാര്യങ്ങളും വഹിക്കേണ്ടത് ഇന്ത്യയാണ്, ഇന്ത്യൻ ഗവൺമെൻറ്റാണ്, അല്ലാതെ സംസ്ഥാന സർക്കാരല്ല. അതുകൂടി ചിന്തിച്ച് പറഞ്ഞാൽ നന്നായിരുന്നു. പിന്നെ ചെറിയ പങ്കുണ്ടാവും. ആ